അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ മിസ്സേ?
യെസ്, അടുത്ത ക്വസ്റ്റ്യൻ എന്താ വിജി മിസ്സേ? പറഞ്ഞേ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞേ.
Analyze the use of imagery and metaphors in Richard Crashaw's The Tear. നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ എന്താണ് പറഞ്ഞത്? The റിട്രീറ്റിലെ മെറ്റഫർ ആണ് പറഞ്ഞത്.
മെറ്റഫർ ആണ് അല്ലെ? മെറ്റഫർ ആൻഡ് തീംസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇനി ദ ടിയറിലെ മെറ്റഫേഴ്സും ഇമേജറിയും എന്തൊക്കെയാണ് മെറ്റഫേഴ്സ് ചോദിച്ചിരിക്കുന്നത്?
ഇമേജറിയും മെറ്റഫേഴ്സ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അത് ടിയർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു പോം ആണ് അല്ലെ മിസ്സേ?
പോയംസ്. അതെ
നല്ല രസമാണ് കേൾക്കാനായിട്ട്. എന്താ അവിടെ പറയുന്നത്? ഇമേജറിയും മെറ്റഫറും ആണ് ചോദിച്ചേക്കുന്നത്. മെറ്റഫർ എന്താണെന്നുള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞു, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോ മേജർ ആയിട്ട് ഇവിടെ ടിയർ, ആ ഒരു എന്താ പറയാ ടൈറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ടിയറിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ,
ആരുടെ ടിയറിനെ കുറിച്ചാ? എസ്, ബിലവിഡിന്റെ അല്ലെ, പോയറ്റിന്റെ ബിലവിഡിന്റെ ടിയറിനെ കുറിച്ചാണ് പറയുന്നത്. ടിയറിനെയാണ് എന്ത് ചെയ്യുന്നത്? മെറ്റഫർ എന്ന് പറയുമ്പോൾ കൈൻഡ് ഓഫ് എന്താ പറയാ കമ്പാരിസൺ ആണ്.
കമ്പാരിസൺ ആണ്,
സിമിലി മെറ്റഫർ എന്നൊക്കെ പറയുക കൈൻഡ് ഓഫ് കമ്പാരിസൺ ആണ്. ഇവിടെ ടിയറിനെയാണ് എന്ത് ചെയ്യുന്നത്? കമ്പയർ ചെയ്യുന്നത്.
കമ്പയർ ചെയ്തിട്ടുണ്ട്.
ആ ടിയറിനെ എന്തിനോടൊക്കെയാണ് നമ്മൾ എന്തിനോടൊക്കെ കമ്പയർ ചെയ്യും ടിയറിനെ? നമ്മൾ എന്തിനെ അല്ലെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്യാറുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്? ടിയർ എന്ന് പറയുമ്പോൾ ഇവിടെ ശരിക്കും പറയുന്നുണ്ട്, അല്ലെങ്കിൽ പല എന്താ പറയുക വാട്ടറി ഡയമണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കാം കേട്ടോ. വാട്ടറി ഡയമണ്ട്സ്, അതുപോലെ തന്നെ ഡ്രോപ്പ് ഓഫ് ജുവൽ, അതുപോലെ തന്നെ റെയിൻ ഓഫ് ട്രൂത്ത്, ഈ പറയപ്പെടുന്ന കാര്യങ്ങളോടാണ് എന്ത് ചെയ്യുന്നത്? ബിലവിഡിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ടിയറിന് എന്ത് ചെയ്യുന്നത്? കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഒരു ഇമേജറി എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടല്ലേ, വാട്ടറി ഡയമണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്തുണ്ട്? ഒരു ഇമേജ് വരുന്നുണ്ട് അല്ലെ?
ഇമേജറി വരുന്നുണ്ട്.
റെയിൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇമേജറി വരുന്നില്ലേ? ഡ്രോപ്പ് ഓഫ് ജുവൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇമേജറി വരുന്നുണ്ട്. ഈ പറയപ്പെടുന്ന കാര്യം തന്നെയാണ് എന്ത് ചെയ്യുന്നത് ലാസ്റ്റിലേക്ക് ആ ഒരു പോയത്ത്. പിന്നെ വൈൻ, ഈ പറയുന്നതൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ആ ഒരു ബിലവിഡിന്റെ ആ ഒരു ബിലവിഡ് ആയതുകൊണ്ടാണല്ലോ ആ ഒരു ടിയറിനെ അങ്ങനെ എന്ത് ചെയ്യുന്നത് അവിടെ കമ്പയർ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റിലേക്ക് എൻഡിൽ നമുക്ക് കാണാൻ പറ്റും എന്താണ്? ഹെവൻ ഓഫ് മാരീസ് ഐസ് എന്ന് പറയുന്ന മേരിയുടെ കണ്ണിനോടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഉപമിക്കുന്നുണ്ടെന്നുള്ളതാ. അപ്പോ ഇങ്ങനെ ഒരു ഡിവൈൻ തലത്തിലേക്ക് പിന്നീട് എന്താണ് ഒരു കമ്പാരിസൺ കൊണ്ടുപോയി എത്തിക്കാണ് ആ ഒരു പോയത്തിന്റെ ലാസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കാം,
അതായത് നേച്ചറിൽ തുടങ്ങി ഒരു ഡിവൈനിറ്റിയിലോട്ട് എത്തുവാണ് പോയറ്റ്.
എത്തിക്കാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു മെറ്റഫറും ഇമേജറി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അപ്പൊ ഏതൊരു പോയം ആയിക്കോട്ടെ, ഏതൊരു ജോണറിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ജസ്റ്റ് എന്ത് ചെയ്യുക, ആ ഒരു ഓതറിനെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഈ ഒരു ഓതർ, ആ ഓതറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യണം, എം എ സ്റ്റുഡൻസ് പ്രത്യേകിച്ചും എബൌട്ട് the author important ആണ്.
എഴുതണം.
ഓതേഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്, അപ്പൊ ഇനിയിപ്പോ ഡേറ്റും അല്ലെ ജനന തീയതി മരണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ബാക്കിയുള്ളത് സ്റ്റൈൽസ്, ഏത് ഇറയിലുണ്ടായിരുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വർക്ക്സ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം.
ആ ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കുറച്ച് വർക്ക്സുകളോ സ്റ്റൈല് ഉണ്ടായിരുന്ന ആളാണ് എന്നൊക്കെ.
ഏതൊരു എന്താ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ ഒരു എബൌട്ട് the author നിങ്ങൾ കീപ്പ് ചെയ്തു വെക്കാം. വലിയ ലോങ് ഒക്കെ ആണെങ്കിൽ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അതായിരിക്കണം.
പാരഗ്രാഫ് തന്നെ തന്നെയാണ് എഴുതേണ്ടത്.
എം എ സ്റ്റുഡൻസ് പ്രത്യേകിച്ചും ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, എന്ത് ചെയ്യാണ്ടിരിക്കുക, ഈ ഒരു തീംസും കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു നല്ല ഭംഗിയായിട്ടൊരു എന്താ പറയാ ഇൻട്രൊഡക്ഷൻ എന്നുള്ള കണക്കിന് എബൌട്ട് the author, പിന്നെ അവർ ഏത് ഇറയിൽപ്പെടുന്നു, അതുപോലെ തന്നെ അവരുടെ കുറച്ച് വർക്ക്സ് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, യെസ്, പിന്നീട് നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്ററിലേക്ക് വരാനായിട്ട്.
കൊടുക്കും.
അത് പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം.
ഓക്കെ അല്ലേ?
ക്ലിയർ ആയിട്ട് ക്ലിയർ ആണല്ലോ? ഇപ്പൊ കുഴപ്പമുണ്ടോ? ഒക്കെ ഓക്കെ അല്ലേ? സൗണ്ട്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ?